മരണത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ച ഒരു പ്രണയകഥ കണ്ടുവരാം. ഡോക്ടർ കാൾ വോൺ കോസൽ. 50ഓ അതിലധികമോ പ്രായമുണ്ടായിരുന്ന കോസൽ യഥാർത്ഥത്തിൽ അമേരിക്കക്കാരനല്ല, ജർമ്മൻകാരനായിരുന്നു. പലരും അദ്ദേഹത്തെ ഒരു കിറുക്കൻ ശാസ്ത്രജ്ഞൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പല കിറുക്കൻ കണ്ടുപിടുത്തങ്ങളും നടത്തിയിരുന്ന കോസൽ അതിൽ നിന്നൊക്കെ അത്യാവശ്യം വരുമാനവും ഉണ്ടാക്കിയിരുന്നു. 1930 ഏപ്രിൽ 22-ാം തീയതി ഫ്ലോറിഡയിലെ കീ വെസ്റ്റിലുള്ള മറീൻ ഹോസ്പിറ്റലിൽ വെച്ചാണ് കാൾ വോൺ കോസൽ അവിടുത്തെ അന്തേവാസിയായിരുന്ന എലേന ഹോയ്സോനെ ആദ്യമായി കാണുന്നത്. എലേന ഒരു ക്യൂബൻ അമേരിക്കൻ യുവതിയായിരുന്നു. അവിടുത്തെ സിഗരറ്റ് കടക്കാരനായിരുന്ന ഫ്രാൻസിസ്കോ പാൻകോ ഹോയോസിന്റെ മകളായ എലേന അന്നാട്ടിലെ ചെറുപ്പക്കാരുടെ സ്വപ്നസുന്ദരിയായിരുന്നു. എലേനയെ കണ്ട ഞൊടിയിൽ തന്നെ കോസലിന് അവളോട് പ്രണയം തുടങ്ങി. താൻ അവളെ സ്ഥിരമായി സ്വപ്നം കാണാറുണ്ടായിരുന്ന കാര്യം കോസൽ എവിടെയോ എഴുതി വെച്ചിരുന്നു. വിവാഹിതയായിരുന്ന എലേന ഭർത്താവുമായി പിരിഞ്ഞ് ജീവിക്കുന്നതിനിടെയാണ് ക്ഷയം ബാധിച്ച് ആശുപത്രിയിൽ എത്തുന്നത്. എലേനയുടെ കുടുംബത്തിലെ പലരുടെയും ജീവനെടുത്ത രോഗമാണ് ക്ഷയം. കോസലിനെ എലേന സ്നേഹിച്ചിരുന്നോ എന്ന കാര്യം ഒട്ടും വ്യക്തമല്ല. 1931 ഒക്ടോബർ 25-ന് 22-ാമത്തെ വയസ്സിൽ ക്ഷയം മൂർച്ഛിച്ച് എലേന ഈ ലോകത്തോട് വിട പറഞ്ഞു. എലേനയുടെ കുടുംബത്തിന്റെ അനുമതിയോടെ കോസൽ തന്നെയാണ് അവളുടെ സംസ്കാരം മുഴുവനും നടത്തിയത്. കീ വെസ്റ്റ് സെമിത്തേരിയിൽ ഒരു വലിയ കുടീരം പണിത് അതിനകത്താണ് എലേനയുടെ മൃതദേഹം കോസൽ കിടത്തിയത്. മൃതദേഹം അഴുകാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കോസൽ അതിനകത്ത് ഒരുക്കിയിരുന്നു. കൂടെ ആരും അറിയാതെ മറ്റൊരു കാര്യവും. എലേനയുടെ കുടുംബം അറിയാതെ കോസൽ ആ കുടീരത്തിന്റെ താക്കോൽ കൈവശം വെച്ചിരുന്നു. എലേനയുടെ സഹോദരിക്ക് മാത്രം ഈ കാര്യം അറിയാമായിരുന്നു. മൃതദേഹം അടക്കം ചെയ്ത അന്ന് മുതൽ സ്ഥിരമായി എലേനയെ സന്ദർശിക്കാൻ അദ്ദേഹം തുടങ്ങി. എലേന തന്നോട് സംസാരിക്കാറുണ്ടായിരുന്നു എന്നാണ് കോസൽ പറഞ്ഞിരുന്നത്. അദ്ദേഹം മൃതദേഹത്തിനടുത്തിരിക്കുമ്പോൾ എലേനയുടെ ആത്മാവ് കൂടെ വന്നിരിക്കുമെന്നും അവൾക്ക് പ്രിയപ്പെട്ട പാട്ടുകൾ പാടാറുണ്ടെന്നും പറഞ്ഞു. കൂടെ ആ ശവപ്പറമ്പിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണമെന്നും എലേന അയാളോട് പറയാറുണ്ടായിരുന്നത്രേ. എന്തിനു പറയുന്നു, ആ ശവകുടീരത്തിനകത്ത് ഒരു ഫോൺ പോലും ഉണ്ടായിരുന്നു. 2 വർഷത്തോളം സ്ഥിരമായി അയാൾ രാത്രികളിൽ എലേനയുടെ അടുത്ത് വന്നിരുന്നു. ഒടുവിൽ ജോലി നഷ്ടപ്പെട്ട കോസൽ എലേനയുടെ മൃതദേഹം മോഷ്ടിച്ച് മറ്റൊരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് താമസം മാറി. 1933 ഏപ്രിൽ മാസത്തിലായിരുന്നു അത്. വീട്ടിലെത്തിയപ്പോൾ ശരീരം ജീർണിക്കാതിരിക്കാൻ കോസൽ പഠിച്ച പണി മുഴുവനും നോക്കി. വയറുകളും ഹാങ്ങറുകളും ഉപയോഗിച്ചാണ് എല്ലുകൾ ജോയിന്റ് ചെയ്തു വെച്ചത്. കണ്ണിന് പകരമായി ഗ്ലാസിൽ തീർത്ത കണ്ണുകൾ വെച്ചു. മുടി മുഴുവൻ പോയപ്പോൾ ഒരു വിഗ് എടുത്തു വെച്ചു. ആ വിഗ് എലേനയുടെ മരണസമയം അവളുടെ അമ്മ മൃതദേഹത്തിൽ നിന്ന് മുറിച്ചു കൊടുത്ത മുടിയിൽ തീർത്തതാണ്. ഫോർമാൽഡിഹൈഡ് ഉപയോഗിച്ചാണ് കോസൽ മൃതദേഹം ജീർണിക്കാതെ സൂക്ഷിച്ചിരുന്നത്. മണം പുറത്തേക്ക് അടിക്കാതിരിക്കാൻ ബോട്ടിൽ കണക്കിന് സുഗന്ധദ്രവ്യങ്ങളും വാങ്ങി. ഇതൊക്കെ കൂടാതെ എന്തൊക്കെയോ എണ്ണയും ലോഷനുകളും അയാൾ ദിവസവും മൃതദേഹത്തിൽ പുരട്ടിയിരുന്നു. തൊലി ചുളിയാൻ തുടങ്ങിയപ്പോൾ വാക്സും പ്ലാസ്റ്റർ ഓഫ് പാരീസും കലർന്ന മിശ്രിതത്തിൽ മുക്കിയെടുത്ത സിൽക്ക് തുണി വെച്ച് തൊലി അയാൾ രണ്ടാമത് ഉണ്ടാക്കി. വയറ്റിലും സ്തനങ്ങളുടെ സ്ഥാനത്തും അകത്ത് തുണി ചുരുട്ടി വെച്ചു.
പെട്ടിക്കണക്കിന് വാക്സാണ് കോസൽ എലേനയുടെ ശരീരത്തിൽ പ്രയോഗിച്ചത്. പ്ലാസ്റ്റർ ഓഫ് പാരീസും മറ്റും മിക്സ് ചെയ്ത് എലേനയുടെ മുഖം തന്നെ അദ്ദേഹം രണ്ടാമത് ഉണ്ടാക്കി. ഇതെല്ലാം തന്നെ കോസൽ ചെയ്തത് എലേനയെ തന്റെ മുറിയിലെ കിടക്കയിൽ കിടത്തിയായിരുന്നു. അവളോടൊപ്പം തന്നെയായിരുന്നു കോസൽ ദിവസവും കിടന്നിരുന്നതും. അത് നിസ്സാര കാലമല്ല, 7 വർഷം അവർ ഒന്നിച്ചു കഴിഞ്ഞു. ആരോ എലേനയുടെ ശരീരം കോസലിന്റെ വീട്ടിൽ കണ്ടതായി എലേനയുടെ സഹോദരി പറഞ്ഞു കേട്ടു. കോസലിന്റെ വീട്ടിലേക്ക് ചെന്ന് ബെഡ്റൂമിൽ വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചു കിടന്നിരുന്ന സഹോദരിയുടെ മൃതദേഹം കണ്ടെത്തി. തന്റെ പ്ലാനുകളും എലേനയോടുള്ള സ്നേഹവും ഫ്ലോറിൻഡയെ പറഞ്ഞു മനസ്സിലാക്കാൻ കോസൽ ശ്രമിച്ചെങ്കിലും അവരത് ചെവിക്കൊണ്ടില്ല. പോലീസിനെ വിളിച്ച് അന്ന് തന്നെ കോസലിനെ പിടിയിലാക്കി. എലേനയുടെ കുടീരം തകർത്തതിനും അനുവാദമില്ലാതെ മൃതദേഹം മോഷ്ടിച്ചതിനുമാണ് കേസ് ചാർജ് ചെയ്തിരുന്നത്. എന്നാൽ കേസ് കോടതിയിൽ എത്തിയപ്പോഴേക്കും അതിന്റെ കാലാവധി കഴിഞ്ഞിരുന്നു. കോസലിനെ കോടതി വെറുതെ വിട്ടു. കോസൽ പിന്നീട് എലേനയുടെ ശരീരം കണ്ടിട്ടില്ല. കുറച്ചു ദിവസം അടുത്തുള്ള ഡീൻ ലോപ്പസ് ഫ്യൂണറൽ ഹോമിൽ പ്രദർശനത്തിന് വെച്ച ശേഷം മൃതദേഹം കീ വെസ്റ്റ് സെമിത്തേരിയിലെ ഒരു രഹസ്യ കല്ലറയിൽ അടക്കി. പ്രദർശനത്തിന് വെച്ചിരുന്ന സമയം നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി 7000-ത്തോളം പേരാണ് അവളെ കാണാൻ വന്നിരുന്നത്. അവരിൽ പലരും കോസലിനോടുള്ള സപ്പോർട്ട് പ്രകടിപ്പിക്കാൻ മറന്നില്ല. കോസൽ കോടതിയിൽ പറഞ്ഞ ഒരു കാര്യവും ശ്രദ്ധേയമാണ്. അവളെ പഴയ രൂപത്തിൽ തിരിച്ചു കിട്ടുമെന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുതന്നെയാണ് ഫ്ലോറിൻഡ വീട്ടിലെത്തിയപ്പോഴും അയാൾ പറയാൻ ശ്രമിച്ചത്. എന്തായാലും സംഭവത്തോടെ കോസലും എലേനയും ഫേമസ് ആയി. കോസലിന്റെ പ്രണയകഥ ഗാനങ്ങളായി വരെ രചിക്കപ്പെട്ടു. 4 വർഷത്തിന് ശേഷം കോസൽ പാസ്കോ എന്ന സ്ഥലത്തേക്ക് താമസം മാറി. അവിടെ ആദ്യ ഭാര്യയുടെ വീടിനടുത്ത് താമസിച്ചിരുന്ന അയാൾക്ക് അവസാനകാലം അവർ മാത്രമാണ് കൂട്ടുണ്ടായിരുന്നത്. ഇതിനിടെ ഏതോ മാസികയിൽ സ്വന്തം കഥ അയാൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 1950-ൽ അമേരിക്കൻ പൗരത്വം കിട്ടിയപ്പോൾ കോസൽ തന്റെ പേര് കാൾ ടാൻസ്ലർ എന്നാക്കി പരിഷ്കരിച്ചു. ഈ ഒരു കഥയിൽ നിങ്ങൾക്ക് കോസലിനെയാണോ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയാണോ അതോ എലേനയാണോ ഇഷ്ടമായതെന്ന് തീർച്ചയായും കമന്റ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank.